അടുത്ത ഒരു പണിക്ക് വേണ്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു വാഷിംഗ് മെഷീൻ്റെ പണിയുണ്ട്. അപ്പം അതിനു വേണ്ടി ഇങ്ങനെ അങ്ങോട്ട് ആ ബിൽഡിങ്ങിലോട്ട് പോകുന്നു. നല്ല വെയിലാണ് കേട്ടോ, സഹിക്കാൻ പറ്റാത്ത വെയിൽ. നിഴൽ കാണുന്നുണ്ട് എൻ്റെ ബാഗ് ഉണ്ട്. കറക്റ്റ് ഏകദേശം ഇവിടെ എവിടെയാണെന്ന് തോന്നുന്നു ആ ബിൽഡിങ്. ഇവിടെ എവിടെയോ പറയുന്നത് കേട്ടു. ഇനി കുറച്ച് നേരം തണൽ പിടിച്ച് നടന്നു നോക്കും. നടന്ന് നടന്നേ കുഴഞ്ഞു എന്ന് തോന്നുന്നു. ആ ഈ ബിൽഡിങ്ങാന്ന് തോന്നുന്നു. പുതിയ സലൂണൊക്കെ കാണുന്നുണ്ട്. നോക്കാം, ഇവിടെ ആയിരിക്കും. ആണോ? അവിടെ ചെന്നിട്ട് ഇനി ആരെങ്കിലും ആരെങ്കിലും ഇത് ചോദിക്കണം. ഇതായിരിക്കും ബിൽഡിങ്, മറിയം പ്ലാസ. ഓ, ഇവിടെ മൊത്തം ഇരുട്ടാണല്ലോ. ലിഫ്റ്റിൽ കയറുക, ഒന്നിൽ പോവുക. നോക്കട്ടെ എങ്ങനെയുണ്ട്. ഇവിടുത്തെ ലിഫ്റ്റിന് ഇച്ചിരി വെട്ടമുണ്ട്. എത്തി, സ്ഥലം എത്തി. ഇനി കസ്റ്റമറിൻ്റെ റൂമിലോട്ട് ചെല്ലുക, നോക്കുക. അതാണോ? ആയിരിക്കും. നൂറ്റി ഒന്ന് എന്തല്ല, അവിടെ ഒരു ബിൽഡിങ് കാണുന്നുണ്ട്, അതാണെന്ന് തോന്നുന്നു. നൂറ്റി ഒന്ന്. ഒരു വാഷിംഗ് മെഷീൻ അവിടെ ചെന്നിട്ട് നോക്കാം. ചമ്മി നാറിപ്പോയി. അതല്ലായിരുന്നു ബിൽഡിങ്. അവിടെ ചെന്നപ്പോൾ എന്തായാലും മലയാളികളായിരുന്നു കേട്ടോ. സെയിം നമ്പറായിരുന്നു നൂറ്റിയൊന്ന്. എല്ലാം മലയാളികളായിരുന്നു. അതല്ല ബിൽഡിങ്ങിൻ്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആ ബിൽഡിങ്ങാന്നും പറഞ്ഞ് പ്രതീക്ഷിച്ചാണ് ചെന്നത്. നൂറ്റി ഒന്നാം നമ്പർ റൂം എൻ്റെ അടുത്ത് പറഞ്ഞത്. ആ നൂറ്റി ഒന്ന് പറഞ്ഞ് ഞാൻ കറക്റ്റായിട്ട് അവിടെ ചെന്ന് ചെന്നപ്പോഴത്തേക്ക് അതല്ല, അതിൻ്റെ തൊട്ടിപ്പുറത്തായി കാണുന്ന ബിൽഡിംഗ് ഇല്ലേ, ഈ ബിൽഡിംഗ് ആയിരുന്നു. ഒരു ബിൽഡിംഗ് അങ്ങോട്ട് മാറിയപ്പോൾ എന്തെല്ലാം മാറ്റം വന്നു നോക്കൂ. ഒന്നും പറയണ്ട. ഇപ്പം ഇവിടെ ചെന്നിട്ട് നോക്കാം ഇനി എന്തു ആവുമെന്ന്. ഡേ പൂച്ചേ, എന്താ ദുബായ് പൂച്ച, ദുബായ് പൂച്ച. ഈ ബിൽഡിംഗ് ആയിരുന്നു. നമ്മൾ ഓടി അപ്പുറത്തെ ബിൽഡിങ്ങിൽ പോയി.
ആ ഇനി അവിടെ ചെന്നിട്ട് ഒരു പയ്യൻ മാത്രമേ ഉള്ളെന്ന് പറയുന്നുള്ളൂ. അപ്പോൾ ഓ തെള്ളുക എന്നാണ് സാറിന്. ആ ഇവിടെ വന്നിട്ട് ലിഫ്റ്റ് ഏറ്റവും നല്ല സെറ്റപ്പാട്ടോ. ഒന്ന് പത്തി കിടക്കുകയാണ്, മറ്റേത് ഒന്നിൽ പി പാർക്കിങ് ആ ജി വന്ന് വന്നാച്ച്. അപ്പം നേരത്തെ പോയ ബിൽഡിംഗ് അല്ല, ചമ്മി നാറിപ്പോയി, കുഴപ്പമൊന്നുമില്ല. അടുത്തൊരു ബിൽഡിങ് ഒന്നിൽ പെട്ടെന്ന് നിൽക്കുക പോവുക. ഇനി അവിടെ ചെന്നിട്ട് നോക്കാം വാഷിംഗ് മെഷീൻ എങ്ങനെയാണ്, വാഷിംഗ് മെഷീൻ്റെ കണ്ടീഷൻ ആദ്യം നോക്കണം, നോക്കിയിട്ട് ചെയ്യാം. ഓ നല്ല സ്പീഡുണ്ടല്ലേ ഈ ലിഫ്റ്റിന്, നല്ല സ്പീഡുണ്ട് കേട്ടോ. അത് എത്ര വരെയുണ്ട്? ഒമ്പത് പത്ത് തന്നെ, ഒമ്പത് തന്നെ. നൂറ്റി ഒന്നാം നമ്പർ റൂം, നൂറ്റി ഒന്ന്, നൂറ്റി മൂന്ന്, നൂറ്റി നാല്, നൂറ്റി അഞ്ച്. ഇതല്ല, ഈ സൈഡല്ല, അപ്പുറ സൈഡായിരിക്കും. നൂറ്റി ഒന്ന്. അല്ല, ഇതാണ് റൂം. അതിലേക്ക് ആൾ വരും, ആളിനെ കാണിക്കുന്നില്ല. ഓക്കെ, വാഷിംഗ് മെഷീൻ്റെ പറഞ്ഞായിരുന്നു.
ആ വന്നു. ഇങ്ങനെ ത- തട്ടി തട്ടി വരുന്നു.
വാഷിംഗ് മെഷീൻ ഏത്
ലൈക്ക് ഇങ്ങനെ സൗണ്ട് വരുന്നു.
ശവ സൗണ്ട് കേൾക്കുന്ന നോക്കാം. ഇവിടെ എവിടെ ഇരിക്കുന്ന?
ആ കിച്ചനകത്ത്
ആ ലൈറ്റ് ഒന്നിട്ടെ. ആ അതുകൊണ്ട് ഇതാണ് നമ്മൾ.
ഓണാക്കണം.
ആ മതി, ഓണാക്കി വെക്ക്. ഇതാണ് നമ്മൾ വാഷിംഗ് മെഷീൻ, പണിയാനുള്ള വാഷിംഗ് മെഷീൻ. ആദ്യം വാഷിംഗ് മെഷീൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ, നോക്കിയിട്ട് പറയാം. തോനെ ദിവസമായി കംപ്ലൈൻ്റ് ആയിട്ട്?
ഉം. രണ്ടു ദിവസമായി അല്ല, ആ തോന്നെ ദിവസമായി.
ആ ഓക്കെ. തുണി അതിൻ്റെ അകത്തിരിക്കുക, എടുത്തിട്ടില്ലല്ലേ?
ആ എന്നോ ഇങ്ങനെ ഇച്ചിരി.
ആ ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കണ്ട, ഒഴിക്കണ്ട, ഒഴിക്കാതെ തന്നെ ഓണാക്കിയായി. നോക്കട്ടെ. ഇതാണ് വാഷിംഗ് മെഷീൻ. ആ ആ അത് കംപ്ലൈൻറ്റ്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഇത് പണിയാനുള്ള പരിപാടിയാണ്. ഓക്കെ, അതിൻ്റെ രണ്ട് മൂന്ന് സാധനങ്ങൾ പൊട്ടിപ്പോയി, അതായിരിക്കും ഇളക്കണം. ഓക്കെ, ഇനിയിപ്പോൾ ഈ സൈഡിൽ ഇരുന്നു നോക്കട്ടെ, കാണാൻ പറ്റുമോ. ഞാൻ എന്താ ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരുന്നു, കാണാനില്ല.
കാണാൻ പറ്റുന്നില്ല. ആ ഇപ്പം കാണാം. അത് മതി. മോനെ തുണി എടുക്കാവോ? ഈ തുണി അങ്ങ് എടുത്തരാം. എടുത്തോ, ഒരു ബക്കറ്റ് എടുത്തോണ്ട് വന്നിട്ട് തുണി അങ്ങ് എടുത്തോ. ഈ ബക്കറ്റ്
അത് നമ്മള് ത- തന്നെ ഇങ്ങനെ ഇടും ആ സോഫയിൽ.
അല്ല, ഇപ്പൊ ഒരു കാര്യം, ബക്കറ്റ് എടുത്തോണ്ട് തുണി അങ്ങ് എടുത്തോ, ഇളക്കണം അത്.
ആ.
ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം. കുഴപ്പമില്ല, വീഡിയോ എടുത്തോണ്ടിരിക്കും.
തുണിയില് മൊത്തം വെള്ളം.
ആ വെള്ളം അത് എടുത്തത് മൊത്തം. ക്ലാസ് കഴിഞ്ഞ സ്കൂളിൽ പോണ്ടായിരുന്നു, ഇന്ന് പോയില്ലേ?
ഏ? ആ, ഇവിടെ ഇവിടെ വന്നതാ.
എത്ര പഠിക്കുന്നു?
ആ, അഞ്ചില്.
അഞ്ചാം ക്ലാസ്. ഏത് സ്കൂളിലാ?
വൈശിന്റെ അക്കാഡമി.
എവിടെയാ അത്?
അജ്മാൻ.
അജ്മാനിലാ. ആ ഓക്കെ.
ആ, അതാ.
ഇതാണ് സൗണ്ട്. അതിൻ്റെ സാധനം പൊട്ടി പോയിട്ടുണ്ട്, അതിനിപ്പോൾ മാറണം. അപ്പോൾ നമ്മളിതെല്ലാം ക്ലോസ് ചെയ്ത് ഇത് പാറ്റ അടിപൊളി.
തുറന്ന് മറന്നിട്ട് ഇളക്കാം. ഓക്കെ, കുറച്ച് സമയം എടുക്കും. എല്ലാം ഒന്ന് ഇളക്കി ഇളക്കി ആവശ്യം സമയം എടുക്കും. ഫുള്ളില്ല, അത് മൊത്തം പാറ്റ. അടിപൊളി ഫുള്ള് പാറ്റ മൊത്തം ഇളക്കി പീസ് പീസാക്കണം. ഇതിനൊന്നും ആവശ്യമില്ല, ഇതിൻ്റെ ഒരു ആവശ്യമില്ല. ഇതേ കണക്ക് അവിടെ ഇരിക്കട്ടെ, ആർക്കൊരു ശല്യമില്ലല്ലേ.
അങ്ങനെ അടുത്ത പാഴ്സുമായി, രണ്ട് പാഴ്സായി. ഇനി ഇതിളക്കണം. ഫുള്ള് പാറ്റ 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 എന്ന് വെച്ചാൽ ഫുള്ള് പാറ്റ. ഇതും വേണ്ട നമുക്ക്, അതുകൂടി ഇരിക്കട്ടെ. ഇനിയാണ് പണി, പണി ഇനിയാണ്. ഇത്.
ചിലത് ഫുള്ള് ഊരേണ്ടി വരും, ചിലത് കുഴപ്പമില്ല. ആവശ്യമില്ലാത്ത നമ്മൾ ഊരി കഴിഞ്ഞാൽ കൈയോടെ മുറിക്കുക, അത് പിന്നെ പണിയാവും. പത്തിന്റെ നോക്കാം. പത്തിന്റെ ആകുമ്പോഴത്തേക്ക് പത്തിന്റെ ബോക്സ് വെച്ചുള്ളത് ഓഫറുണ്ടാകുന്നല്ലേ. പത്തിന്റെ ഇതാണ്. പത്തിന്റെ തന്നെ പത്തിന്റെ തന്നെ പത്തിന്റെ ഇരിപ്പുണ്ട്. ഇത് സിമെന്റ് കട്ട വെച്ചേക്കുവാണ്. എന്തിനാന്ന് വെച്ചാൽ വെയിറ്റിന് വേണ്ടി ബാലൻസ് ചെയ്ത് വെച്ചേക്കുന്നു. ഇവിടെ പോന്നു പോയി കാണാൻ പറയാതെ പാറ്റ ഇറങ്ങി പോന്നു. ചൂടുണ്ട് ഇവിടെ. എ സി ഇല്ലല്ലോ. എ സി ഉണ്ട് പക്ഷെ ഇട്ടില്ല. ഇത് കഴിയുമ്പോൾ ഇടാം, ഇടിപ്പിക്കാം. നമുക്ക് ചൂടാവട്ടെ. ഇവിടെ എ സി ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലേ ചൂട്. ഇതാണ് സിമെന്റ് കട്ട. ഇതിനകത്ത് മൂന്നെണ്ണം വരും വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി. ഇത് നിങ്ങൾ മാറി നിൽക്കും, നിങ്ങളെ ആവശ്യമില്ല. ഇന്ന് വാഷിംഗ് മെഷീൻ കിട്ടി. ഇനി ഓരോ ദിവസം ഓരോ പണിയാണ് കിട്ടുന്നത്. എല്ലാം വീഡിയോ എടുത്ത് ഇടാൻ നിന്ന് കഴിഞ്ഞാൽ മൊത്തം ഇടാൻ സമയം കാണത്തില്ല. ഞാൻ അത്യാവശ്യം പറ്റുന്നതൊക്കെ ഓരോന്നോരോന്നിടും. അത് തന്നെ ചെയ്യുന്നത്. പിടിച്ചേക്കാൻ കാര്യം വെയിറ്റ് മാറിയപ്പോഴത്തേക്ക് ചിലപ്പോൾ താഴെ പൊട്ടാൻ സാധ്യതയുണ്ട്. കോൺക്രീറ്റ് മൂടി ചെയ്ത് വെച്ചേക്കാണ് കോൺക്രീറ്റിന്.
ചിലപ്പം ഇത് സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന് തന്നെ റെഡിയാവും, ഇല്ലെങ്കിൽ നാളെ. നാളെ എന്തായാലും റെഡിയാവും. ഈ രണ്ട് സാധനമാണ്, ഈ സാധനമാണ്. എന്താവുമെന്തോ തമ്പുരാനറിയാം, നോക്കാം. കഴിഞ്ഞ വട്ടേ കഴിഞ്ഞ വട്ടം കഴിഞ്ഞ വട്ടം ഇതേ കണക്ക് ഞാൻ ഇത് ചെയ്തായിരുന്നു. ചെയ്തപ്പോഴത്തേക്ക് ആ ഇവിടെ വൈഫൈ ഉണ്ടെങ്കിൽ ലൈവ് കിട്ടാലാ, എന്താ പറയുക, ആ ലൈവ് നോക്കാം, ലൈവ് വിടാൻ നോക്കാം. ഇതിപ്പോ ഇവിടെ ഇങ്ങനെ ആക്കിയിട്ട് ബാക്കിയുള്ള പണിയൊക്കെ കുറേ കഴിഞ്ഞിട്ട് ലൈവിൽ നോക്കാം വരാൻ പറ്റുമെന്ന്.